ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ സെയിം റേറ്റ് ആണ് കേട്ടോ. റേറ്റ് മാറിയിട്ടില്ല. അപ്പൊ ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഗ്രാമിനും പവന് അമ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നവരത്ന മോതിരങ്ങൾ കുറച്ച് കാണിക്കാനാണ്. അപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന വൺ ഗ്രാമിന്റെ നവരത്ന മോതിരം, ലേഡീസിന് പറ്റിയ മോതിരങ്ങളാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പതിനായിരം രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ വീഡിയോ നിങ്ങൾ നോക്കിയോളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഡിസൈനിലേക്ക് കടക്കാം, നോക്കിയോളൂ കേട്ടോ. നല്ല നവരത്ന മോതിരാണ് വന്നേക്കണത്. നമുക്കിത് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പതിനായിരം രൂപ വരെ താഴെയുള്ളൂ കേട്ടോ. ലേഡീസിന് പറ്റിയ നവരത്ന മോതിരങ്ങള് നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിലാണ് വരുന്നത്. നല്ല ബലമായിരിക്കും. വൺ ഗ്രാം ആയാലും നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളി നവരത്ന മോതിരാണ്, നോക്കിയോളൂ. പല പല ഷേപ്പാണ് കേട്ടോ. ഫ്ലവർ, ആ ട്രയാങ്കിള്, നല്ല അടിപൊളി മോഡലുകൾ കേട്ടോ. നവരത്നം ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്. പതിനായിരം രൂപയ്ക്ക് താഴെയുള്ളൂ കേട്ടോ നവരത്ന മോതിരങ്ങള്. ഓക്കെ, അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട കേട്ടോ. G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്. നിയർ വരുന്നത് പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരാം. ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. ഞാൻ ഇവിടെ ഉണ്ടാവും. എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം, nine four nine six double nine three eight five seven. അപ്പൊ എല്ലാവർക്കും thank you.